ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഷൊർണൂർ കാരക്കാട് ഫ്രണ്ട്സ് arts and sports club Thiruvathira ആഘോഷത്തിന്റെ ഭാഗമായി തിരുവാതിരക്കളി സംഘടിപ്പിച്ചു. ഫ്രണ്ട്സ് ക്ലബിന്റെ ജൂനിയർ വനിതാവേദി, വനിതാവേദി, വയോജനവേദി, ക്ലബ്ബ് കൂട്ടായ്മ വനിതാംഗങ്ങൾ എന്നിവർ മെഗാ തിരുവാതിരക്കളിയിൽ പങ്കാളിയായി. വനിതാവേദി കോർഡിനേറ്റർ സി പുഷ്പ ഉദ്ഘാടനം ചെയ്തു. P Radhika, Sumija Manoj, Deepa Pushpan, Prajitha Manoj, Anila Sudheesh, Aswathy Arun, A G Arya, K P Ramya, K Vijayalakshmi തുടങ്ങിയവർ നേതൃത്വം നൽകി. തിരുവാതിര പായസ വിതരണവും നടന്നു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.